ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇത് ഞാൻ ദേ കോട്ടയത്ത് ഏറ്റുമാനൂരപ്പനെ കാണാൻ പോ പോയപ്പോഴത്തെ വീഡിയോ ആണ് കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ ഏറ്റുമാനൂരപ്പനെ കാണാനായിട്ട് പോയത്, പുറപ്പെട്ടത്. എന്തായാലും എന്താ പറയുക, ഒരു ശനിയാഴ്ച ദിവസമാണ് ഞാൻ പോയത് കേട്ടോ. നമ്മളെ ട്രെയിൻ ഏകദേശം ഒമ്പ എട്ടമ്പതൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ ചെന്നു, ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ. ഒമ്പത് മണിക്ക് നമ്മൾ അമ്പലത്തിൻ്റെ അകത്തെത്തി കേട്ടോ. സാമാന്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അങ്ങനെ പറയത്തക്ക ഭയങ്കര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും നമ്മൾ ഇറങ്ങിപ്പോയി. എന്താ പറയുന്ന, അവിടുത്തെ കെടാവിളക്കിൽ എണ്ണയൊക്കെ മേടിച്ച് ഒഴിച്ചു. നന്നായിട്ട് തൊഴാൻ സാധിച്ചു. നല്ല തൊഴുന്നിടത്ത് നല്ല തിരക്കും ഇടിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഭഗവാന് കൊടുക്കാനായിട്ട് അവിടെ കെട്ടി വെച്ചിരിക്കുന്ന മാലയും പൂക്കളൊക്കെയാണ് കേട്ടോ. അതിനെല്ലാം നല്ല വിലയാണ്. എണ്ണൂറ് രൂപ, അറുന്നൂറ് രൂപ, അഞ്ഞൂറ്, മുന്നൂറ് ഇങ്ങനെയൊക്കെയാണ്. ഇരുന്നൂറ് രൂപ കുറഞ്ഞ ഒരു സാധനങ്ങളും അവിടെ ഇല്ല കേട്ടോ. അപ്പോഴതൊക്കെ മേടിച്ച് വെക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം. അത് നമ്മൾ എന്താ കൂവളത്തിൻ്റെ ഇല കൊണ്ട് കെട്ടിയ ഒരു മാലയും ഒരു താമരപ്പൂവും വെച്ചിട്ടാണ് അവർ ഈ പൈസയൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ കൂവളത്തിൻ്റെ വലിയ മാലയും കിടപ്പുണ്ട്. അതിനൊക്കെ സാമാന്യം കുറച്ച് പൈസ ആവുമായിരിക്കും. എങ്കിലും ഒക്കെ ഇച്ചിരി കൂടുതലല്ലേ എന്ന് എനിക്കൊരു സംശയം തോന്നി. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ മാലയൊന്നും മേടിച്ചില്ല. ഞാൻ നെയ്യ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോഴതാണ് ഭഗവാനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. പിന്നെ കൊടിവിളക്കിൽ, കൊടിവിളക്കിലല്ല കെടാവിളക്കിൽ എണ്ണ മേടിച്ചൊഴിച്ചു. അതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങെന്ന് പറയുന്നത് തന്നെ. അവിടുത്തെ കെടാവിളക്കിൽ സാധാരണ അവിടെ കുടത്തിലാണ് എണ്ണ തരാറ്. പക്ഷേ ഇപ്പോൾ ചെന്നപ്പോൾ കുടത്തിലെ കുടമെല്ലാം എല്ലാവരും കൊണ്ടുപോയിരിക്കുകയായിരുന്നു എണ്ണ ഒഴിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുപ്പിയിലെ എണ്ണയാണ് മേടിച്ചൊഴിച്ചത്. എന്തായാലും രണ്ടായാലും എണ്ണ കൊണ്ടൊഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാന്റെ അഘോരഭാവത്തിലുള്ള ഒരു ഭാവം, അഘോര അതായത് തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ഭാവത്തിനെയാണ് അഘോരഭാവം എന്ന് പറയുന്നത്. ഭഗവാന്റെ ഏറ്റവും ഒരു എന്താ പറയുക, വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ഭാവമാണത് കേട്ടോ. അങ്ങനെ ഒരു ഭാവത്തിലാണ് ഏറ്റുമാനൂർ അമ്പലത്തിൽ പ്രതിഷ്ഠ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ല ഭയങ്കര വലിയൊരു ഇത് ഖരമഹർഷി പ്രതിഷ്ഠിച്ചതാണ് ഈ വിഗ്രഹം കേട്ടോ. ഇത് മാത്രമല്ല, കടുത്തുരുത്തി ഭഗവാനും വൈക്കത്തപ്പനും മൂന്ന് ഈ മൂന്ന് പ്രതിഷ്ഠകളും ഒരേ ദിവസം തന്നെ നടത്തിയതാണെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് അമ്പലങ്ങളിലും ഒരേ ദിവസം നമുക്ക് പോയി തൊഴാൻ സാധിച്ചാൽ അത് അതീവ പുണ്യമായിട്ടും വളരെ ശ്രേയസ്കരമായിട്ടുമൊക്കെ പറയപ്പെടുന്നുണ്ട്. ഞാൻ മുമ്പൊക്കെ അങ്ങനെ തന്നെയാണ് പോയി തൊഴുതുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് കോട്ടയത്ത് മാത്രം ഏറ്റുമാനൂരപ്പനെ മാത്രം കണ്ടു മടങ്ങേണ്ടി വന്നു. സാഹചര്യങ്ങളാണല്ലോ നമ്മളെ ഓരോന്നിൽ നിന്ന് മാറ്റി ചിന്തിപ്പിക്കുന്നത്. അപ്പോഴവിടെ എന്താ പറയുക, ചക്കരയുടെ കൂട്ടുകാരി ഉണ്ടായിരുന്നു അശ്വതി. ചക്കരയുടെ മാത്രമല്ല എൻ്റെയും കൂട്ടുകാരിയാണ് അവളെ കേട്ടോ. അപ്പോഴവൾ വന്ന് തൊഴുതിട്ടൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവളെ വീട് കോട്ടയത്ത് തന്നെയാണ്. അപ്പോൾ അവൾ നമ്മൾ വരുന്ന സമയം കൊണ്ട് ഒരു കൈനോക്കുന്ന അമ്മയാണ് പിടിച്ചിരുത്തി ഭയങ്കര ഫലം പറച്ചിലായിരുന്നു കേട്ടോ. എന്തൊക്കെയോ അങ്ങ് നന്നായിട്ട് സുഖിച്ച് സുഖിപ്പിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. സർവ ശ്രീകൃഷ്ണ.